ഇതെൻ്റെ ഹോട്ടലാണ്. ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് ടി ഡി ടെമ്പിളിൻ്റെ അടുത്തായിട്ടാണ്. പിന്നെ നമ്മൾ തുറവൂർന്ന് വരുവാണെങ്കിൽ തുറവൂർന്ന് വടുക്കനപ്പൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് റെയിൽവേ ഗേറ്റൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി ഇങ്ങോട്ട് മുമ്പോട്ട് വരണം. അപ്പോൾ ടി ഡി ടെമ്പിളിൻ്റെ അടുത്തായിട്ടാണ് ഇത്. J S K K എന്നാണ് പേര് ഈ ഹോട്ടലിൻ്റെ പേര്. നമസ്കാരം, J S K കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ബോണ്ടയാണ്, ഉരുളൻ ബോണ്ട. അത് സാധാരണ എല്ലാവരും തന്നെ വീടുകളിൽ ചെയ്യുന്നതാണ് ഉരുളൻ ബോണ്ട. അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് തയ്യാറാക്കേണ്ടത് ഇതുപോലെ തന്നെ ബോ ഉരുളൻ ആണ്. ഉരുളൻ നമ്മൾ എടുത്തിട്ട് പുഴുങ്ങി അത് കഴുകി വൃത്തിയാക്കണം. അതിന് ശേഷം കുക്കറിൽ വെച്ച് വേവിച്ച് ഒരു മൂന്ന് വിസിലോ നാല് വിസിലോ അതിൻ്റെ അതെങ്ങനെയാണ് വേകേണ്ടത്, ചില കിഴങ്ങൊക്കെ പെട്ടെന്ന് വേകും, ചില രണ്ടിന് രണ്ട് വിസിൽ മതി. അപ്പോൾ അത് നമ്മൾ കണക്കാക്കി അത് ചെയ്യുക, പുഴുങ്ങിയെടുക്കുക, തൊലി കളയുക, എന്നിട്ട് ഇതുപോലെ ഉടയ്ക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇത്രയും ഐറ്റങ്ങൾ നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് വേണം. പിന്നെ അതുകൂടാതെ ഇനി വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. കാരണം നമ്മൾ കടുക് വറുക്കുമ്പം ഉഴുന്ന് പരിപ്പിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് എല്ലാത്തിനും. അത് കറിക്കാണേലും എല്ലാ കാര്യങ്ങൾക്കും തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ബോണ്ടയ്ക്ക് നമ്മൾ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ തീ കത്തിക്കുകയാണ്. ആ വെള്ളം വറ്റട്ടെ. ഇതുവരെ ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കാം. റെഡിയാക്കിക്കൊണ്ടിരിക്കണം ബോണ്ടയ്ക്കുള്ള. നമ്മൾ നമുക്ക് വെളിച്ചെണ്ണയോ ഇഷ്ടമുള്ള എണ്ണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണയോ ഇനി ഓയിലോ അല്ല, ഓരോരുത്തരുടെ ഇഷ്ടം. വെളിച്ചെണ്ണ ടേസ്റ്റാണ്. പിന്നെ ചിലർക്കൊന്നും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്താണ് അത് നമുക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എണ്ണ ഒഴിച്ച് കടുകിട്ട് ഞാൻ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉഴുന്നുപരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ലേശം ഫ്രൈ ആയിട്ട് തുടങ്ങുമ്പോൾ ബാക്കി ഐറ്റങ്ങൾ നമ്മൾ പയ്യെ പയ്യെ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇത് ബോണ്ടയ്ക്കുള്ള മസാല നമ്മൾ റെഡിയാക്കുന്നതാണ്. മാവ് വേറെയാണ്. മാവ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടില്ല. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുന്നതാണ്.
ഇതൊന്ന് ഫ്രൈ ആക്കുക. നമ്മൾ കുറച്ച് ഫ്രൈ ആക്കി സിമ്മിൽ വെച്ചിട്ട് ഫ്രൈ ആക്കണം. കൂടുതൽ ഇതാക്കി വെച്ചാൽ അത് മറ്റേ ഇത് കരിഞ്ഞു പോകും. കരിയാതിരിക്കാനാണ് നമ്മൾ തീ കുറച്ച് വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് ഇതായി. അതിന് ശേഷം നമ്മൾ ഇത് അങ്ങോട്ട് ഇട്ടേക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ അങ്ങോട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആവുക. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കും. നന്നായിട്ട് ഫ്രൈ ആക്കുക. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് കൈയുടെ അളവേ അറിയത്തുള്ളൂ, ചിലത് സ്പൂണിൻ്റെ അളവാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടം എങ്ങനെയാണോ അതനുസരിച്ച് അവർക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ കൈയുടെ അളവാണ്. കുറച്ച് ഫ്രൈ ആകണം. ഞാൻ ഇത് ഇടുകയാണേ. ഇതിൽ നമുക്ക് ഗരം മസാല ഒക്കെ ചേർക്കാം. പക്ഷെ ഞങ്ങളുടെ ഇവിടെ ഗരം മസാല ആരും യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാൻ ഗരം മസാല ഉപയോഗിക്കുന്നില്ല ഇതിനകത്ത്. ബോണ്ട കിട്ടാൻ പാടാവും അത് ഉപയോഗിച്ച്. ഉടച്ചുടച്ച് കൊടുക്കുക ഈ കട്ടകളൊക്കെ. നമ്മൾ ഈ കട്ടകളൊക്കെ ഉടച്ചുടച്ച് കൊടുക്കണം അതിൻ്റെ. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് മാവ് കലക്കിയെടുക്കാൻ പറ്റും.
പറഞ്ഞു നമ്മൾ ബോണ്ടയ്ക്ക് വേണ്ടിയുള്ള കവറിങ്, ബോണ്ട ഇതേ മുക്കിയാണ് നമ്മൾ പൊരിക്കണത്. ആ കവറിങ് നമ്മൾ റെഡിയാക്കി. അതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കടലമാവ്, തുള്ളി മൈദ ഇട്ടതിനകത്ത്, പിന്നെ സ്വല്പ സോഡാപ്പൊടി. കാരണം ഞാൻ വേറൊരു സാധനത്തിൽ സോഡാപ്പൊടി ഇടാറില്ല, പക്ഷേ ഇതിനിടാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ആ ഒരു സോഫ്റ്റും പിന്നെ പൊങ്ങി വരികയൊക്കെ ചെയ്താലുള്ള ബോണ്ടയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തുള്ളി, അധികം ഇടത്തില്ല, തുള്ളി ഇടും നമ്മൾ സോഡാപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, ഉപ്പ്. ഈ നാല് ഐറ്റമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഉപ്പ്, സോഡാപ്പൊടി, കായപ്പൊടി, കുറച്ച് മൈദ, കടലമാവ്. ഇത്ര ഐറ്റമാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ ഈ തിക്കായിട്ട് ഇതുപോലായിട്ട് നമ്മൾ കലക്കി. അതിന് ശേഷം ബോണ്ടയ്ക്ക് വേണ്ടി ഞാൻ ഉരുളകൾ കെട്ടി വെക്കുക. ഓരോരോ ഉരുളകളായിട്ട് കെട്ടി വെക്കുക. ഒരു ഉരുള, അടുത്ത ഉരുള കൊണ്ട് ഞാൻ ഉരുളനെ ഇതിനകത്തോട്ടിട്ട് മുക്കിയിട്ട് വരാം. എണ്ണയിലോട്ടിടുക. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ ബോണ്ട ഇടാൻ, അല്ലെങ്കിൽ എണ്ണ കുടിക്കുക. ബോണ്ട ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ബോണ്ടയ്ക്ക് ഫുള്ള് കവറാകണം, ഉരുളൻ്റെ ഫുള്ള് കവറാകണം. ഇങ്ങനെ ഇട്ട് ഇതാക്കി ഫുള്ള് കവറാക്കിയിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ തെറിക്കരുത്, ഇടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന സാധനമാണ് ഈ ഉരുളൻ ബോണ്ട. ഒരു ഒരു മണിക്കൂറുകൊണ്ട് നമുക്ക് ഈ സാധനം ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മുടെ ബോണ്ട റെഡിയായി. ഇതിനെ നമുക്ക് കുറച്ച്